നമസ്കാരം. നെട്ടയം ശ്രീരാമകൃഷ്ണാശ്രമത്തിലാണിപ്പോൾ. ഇവിടെ സ്വാമി സ്വപ്രഭാനന്ദ അദ്ദേഹത്തെ കാണാൻ വന്നതാണ്. രാമകൃഷ്ണാശ്രമത്തിലെ തലമുതിർന്ന സന്യാസി ശ്രേഷ്ഠൻ. അദ്ദേഹത്തെ കാണാൻ സ്വയം പ്രകാശാശ്രമത്തിലെ അമ്മയായ ലളിത ടീച്ചർക്കും ആഗ്രഹമുണ്ട്. അപ്പം അക്കാര്യം അറിയിക്കാൻ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത്, നമുക്കേവർക്കും സുപരിചിതനായിരുന്ന രാമകൃഷ്ണ മഠത്തിൻ്റെ മുതിർന്ന സന്യാസി ശ്രേഷ്ഠനായിരുന്ന ശക്രാനന്ദ സ്വാമിജി സശരീരനായിരിക്കുകയായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി വർഷമാണ്. അപ്പോൾ ആ വിവരം സ്വപ്രഭാനന്ദ സ്വാമിയോടും ഒക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനും സന്തോഷം. അപ്പോൾ ശക്രാനന്ദ സ്വാമിക്ക് മുമ്പ് ഈ നെട്ടയം രാമകൃഷ്ണാശ്രമത്തിന് മഠാധിപന്മാരായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. നിർമ്മലാനന്ദ സ്വാമി തൊട്ട് തപസ്യാനന്ദ സ്വാമികൾ, ശ്രീനാഥാനന്ദ സ്വാമികൾ, ഗോലോകാനന്ദ സ്വാമികൾ, അങ്ങനെ ഒരുപാട് പേര് ഉണ്ടായിരുന്ന ഈ സ്ഥലം അതിനേക്കാളേറെ ഇതൊരു തപോഭൂമിയാണ്. അപ്പോൾ ഈ തപോഭൂമിയിൽ സ്വയം പ്രകാശാശ്രമത്തിൽ അമ്മ വർഷത്തിൽ 3 തവണ വരുമായിരുന്നു. പ്രത്യേകിച്ചും ഗുരുപൂജയ്ക്ക് മുമ്പ് അമ്മ വരുമായിരുന്നു. അമ്മ ആ സമയത്ത് വരുമ്പോൾ ശക്രാനന്ദ സ്വാമി, നിസ്വാനന്ദ സ്വാമി, വീതസ്പൃഹാനന്ദ സ്വാമി തുടങ്ങിയ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കേവലം ഒരു വ്യക്തിയുടെ മാത്രമല്ല, തിരുവനന്തപുരത്തെ ആസ്തികന്മാരായ ആൾക്കാരെല്ലാം അവരുടെ ആധ്യാത്മിക ജിജ്ഞാസ ശമിപ്പിക്കാൻ വേണ്ടി വന്നിരുന്ന ഒരു സങ്കേതമാണ്. 100 വർഷം പിന്നിടുന്നു ഈ സങ്കേതം ഉണ്ടായതിന് തുടങ്ങി. അനന്തപുരിയുടെ കാര്യം മാത്രമല്ല, കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഇതര ഭാഗങ്ങളിലുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ, ശ്രീരാമകൃഷ്ണ ഭക്തന്മാർ, തപോസ്വാധ്യായ നിരതന്മാരാകാൻ ആഗ്രഹിച്ചവർ വന്നൊരു സങ്കേതത്തിൽ വീണ്ടും വന്നിരിക്കുകയാണ്.
ഓം സദ്ഗുരവേ നമഃ. തിരുവനന്തപുരത്ത് ശ്രീരാമകൃഷ്ണ ആശ്രമം സ്ഥാപിച്ച കാലം മുതൽ രണ്ടു പേർ ആ ആശ്രമത്തിലെ പ്രവർത്തനങ്ങളിൽ വളരെയധികം താല്പര്യം കാണിച്ചിരുന്നു. അവർ അവരുടെ ജീവിതം ആശ്രമം പ്രവർത്തനങ്ങൾക്കായിട്ട് സമർപ്പിച്ചു വരുന്നു. അതിൽ ഒരാൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന പത്മനാഭൻ തമ്പി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുജനാണ് ഡോക്ടർ രാമൻ തമ്പി. ഈ രണ്ട് വ്യക്തികളും അവരുടെ ജീവിതം ആശ്രമം പ്രവർത്തനങ്ങൾക്കായിട്ട് സമർപ്പിച്ചിരുന്നു. രാമൻ തമ്പി അദ്ദേഹം ഒരു ഡോക്ടർ, വളരെയധികം സേവനം ചെയ്ത് അവിടെ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ട് ജീവിച്ചിരുന്നു. പത്മനാഭൻ തമ്പി അദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് പരാനന്ദ സ്വാമി എന്ന പേരിൽ സന്യാസം സ്വീകരിച്ച് നെട്ടയം ആശ്രമത്തിൽ അവസാനകാലം കഴിഞ്ഞുകൂടി. അദ്ദേഹം അവിടെ തന്നെ കഴിയുകയും അവിടെ തന്നെ സമാധിയാവുകയും ചെയ്തു. ഇവർ രണ്ടുപേരും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുമായിട്ട് ഒരു അകന്ന ബന്ധവും സ്ഥാപിച്ചിരുന്നു. ഇത് കൂടാണ്ട് അടുത്തതായിട്ട് കൂടുതൽ പരിചയപ്പെട്ടത് ശ്രീരാമകൃഷ്ണ ആശ്രമം തൃശ്ശൂരിൽ, അതായത് പൂങ്കുന്നത്തുള്ള വിവേകാനന്ദ വിജ്ഞാന ഭവനത്തിൽ താമസിച്ചിരുന്ന സഖ്യാനന്ദ സ്വാമിയായിരുന്നു. സ്വാമിജി അക്കാലങ്ങളിൽ വളരെയധികം പ്രോത്സാഹനവും അനുഗ്രഹവും പലർക്കും കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ എൻ്റെ ഭർത്താവിൻ്റെ ഉദ്യോഗം സ്ഥലമാറ്റവും ഒക്കെ അങ്ങോട്ട് ആയപ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് അവിടെ പോയി താമസിക്കുകയും സ്വാമിജിയുടെ അടുത്ത് കൂടെ കൂടെ പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു ദിവസം സ്വാമിജി ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഭിക്ഷ സ്വീകരിച്ചു. അത് ഞങ്ങളുടെ വലിയൊരു അനുഗ്രഹമാണ്. അതിനുശേഷവും തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് ഞങ്ങൾ എത്തിയപ്പോഴും സ്വാമിജി ധാരാളം കത്തുകൾ അയക്കുമായിരുന്നു. ഒരുപാട് സാരോപദേശങ്ങളും എഴുതുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് കുറച്ച് ആ കാലത്താണ് തൃശ്ശൂർ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിലെ അന്നത്തെ പ്രസിഡന്റായിരുന്ന സംപൂജ്യനായ മൃഡാനന്ദ സ്വാമിക്ക് പല കത്തുകൾ അയക്കുകയും അവിടത്തേക്ക് കുറേ സംഭാവനകൾ അയക്കുകയും ചെയ്യുന്ന പതിവ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടെയുള്ള വേറെ ഒരു സന്യാസിവരനെയും അടുത്ത് പരിചയപ്പെടാനിട വന്നു. അത് ആത്മസ്വരൂപാനന്ദ സ്വാമിയാണ്. അങ്ങനെ അവിടെ കഴിഞ്ഞിരുന്നപ്പോൾ സഖ്യാനന്ദ സ്വാമി ഒരിക്കൽ ഒരു തുളസിമാല എനിക്ക് കൊടുത്തയച്ചിരുന്നു. അത് കൊണ്ടു തന്നത് എൻ്റെ ഒരു ബന്ധുവും സ്വാമിജിക്കും ബന്ധമുള്ളതുമായ തിരുവനന്തപുരം സംഗീത കോളേജിലെ പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്ത മാവേലിക്കര ആർ പ്രഭാകരവർമ്മയുടെ കയ്യിലായിരുന്നു. ആ തുളസിമാല ഇന്നും ഞാൻ നിധി പോലെ ഞാൻ സൂക്ഷിക്കുന്നു. സഖ്യാനന്ദ സ്വാമിയുടെ അസുഖം കൂടിയപ്പോൾ സ്വാമി പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ആശ്രമത്തിലോട്ട് മാറി. അദ്ദേഹത്തിൻ്റെ അവസാന കാലങ്ങളിൽ അദ്ദേഹം എങ്ങനെ കഴിഞ്ഞു, എത്ര ശാന്തനായും ഭക്തിനിർഭരമായ ദിവസങ്ങൾ തള്ളി നീക്കി കഴിഞ്ഞു എന്നുള്ളത് മൃഡാനന്ദ സ്വാമിയുടെ കത്തിൽ നിന്നും മനസ്സിലാക്കാനും സാധിച്ചു. അദ്ദേഹത്തിന് സംഭാവനയായിട്ട് അയച്ചിരുന്ന പൈസ അദ്ദേഹത്തിൻ്റെ ഒടുവിലത്തെ ബുക്കായ നീതിസാരം പബ്ലിഷ് ചെയ്യാൻ എടുത്തു എന്നും മൃഡാനന്ദ സ്വാമി എഴുതിയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് സംപൂജ്യനായ ശക്രാനന്ദ സ്വാമി പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ആശ്രമത്തിലെ പ്രസിഡന്റായി തീർന്നു. അദ്ദേഹം അവിടെ ഉള്ളപ്പോൾ അദ്ദേഹത്തിന് കത്തുകൾ അയക്കാൻ ഒരു ശ്രമം ഞാൻ നടത്തി. അദ്ദേഹം ധാരാളം ഉപദേശങ്ങളും ശാന്തി നൽകുന്ന ഒരുപാട് നല്ല വാക്കുകളും എഴുതി എന്നെ അനുഗ്രഹിച്ചിരുന്നു. അങ്ങനെ കുറേ നാൾ അങ്ങനെ പോയി കഴിഞ്ഞിട്ട് തൃശ്ശൂരിൽ നിന്ന് സ്വാമി റിട്ടയർഡ് ലൈഫിന് നെട്ടയത്ത് എത്തിയപ്പോൾ സ്വാമി ശക്രാനന്ദ സ്വാമിയായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢതരമായി തീർന്നു. അങ്ങനെ സ്വാമി ഒരുപാട് കത്തുകൾ അയക്കുകയും ഞാനും പല വിധത്തിൽ സ്വാമിക്ക് പാദ ദക്ഷിണ പോലെ കത്തുകൾ അങ്ങോട്ട് അയക്കുകയും ചെയ്തിരുന്നു. ഒരു പ്രാവശ്യം എനിക്ക് തീരെ അസുഖമായിട്ട് ഞാനിപ്പോൾ താമസിക്കുന്ന സ്വയം പ്രകാശ ആശ്രമത്തിലിരിക്കുമ്പോൾ ചിക്കുൻ കുനിയ വന്ന് കുറച്ച് വിഷമിക്കുന്ന കാലത്ത് സ്വാമിജി കുറച്ച് ആയുർവേദ മരുന്നുകൾ ഒരു സ്വാമിജിയുടെ ഭക്തൻ്റെ കയ്യിൽ കൊടുത്തയച്ചു. എൻ്റെ കയ്യിൽ സ്വയം പ്രകാശ ആശ്രമത്തിൽ അത് എത്തിക്കുകയും ചെയ്തു. അതുകൂടാണ്ട് ശ്രീരാമകൃഷ്ണ വചനാമൃതത്തിൻ്റെ 3 വാല്യങ്ങളും കൊടുത്തയച്ചു. ഇതൊക്കെ ഒരു അമ്മ ചെയ്യുന്ന പോലെയുള്ള ഒരു ശുശ്രൂഷ പോലെ എനിക്ക് തോന്നി. അതിന് ഞാൻ എന്നും സ്വാമിജിയുടെ അടുത്ത് ഭക്തിപൂർവം നന്ദി പറയുന്നു. സ്വാമിജിയുടെ ഒരു അനവധി എഴുത്തുകൾ എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ട്. അതെല്ലാം ഞാൻ ഏറ്റവും വലിയ നിധിയായിട്ടാണ്, ആധ്യാത്മിക നിധിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്വാമിജിയുടെ അസുഖം കൂടിയൊക്കെ കഴിഞ്ഞു. സ്വാമിജി സമാധിയായപ്പോൾ ഒരു പരാനന്ദ സ്വാമിയുടെ 70-ാം സമാധി ദിനവും ശക്രാനന്ദ സ്വാമിയുടെ മരണാനന്തര ഒരു അനുസ്മരണവും ഒക്കെ വന്നപ്പോൾ രണ്ടും ഒരുമിച്ച് ഹാളിൽ വെച്ച് നടത്താൻ ഇടവന്നു. ഇതിനെല്ലാം മുമ്പ് ശക്രാനന്ദ സ്വാമി ഒരു വലിയ കാര്യം ചെയ്തതെന്ന് എന്താണെന്ന് വെച്ചാൽ, അത് സ്വയംപ്രകാശ ആശ്രമത്തിലെ ഗുരു പരമ്പരയെപ്പറ്റി രാജീവും ഞാനും ചേർന്ന് എഴുതിയ ഒരു പുസ്തകത്തിൻ്റെ അവതാരിക സ്വാമിജിയാണ് എഴുതി തന്നത്. ആ അവതാരിക എഴുതിയ അതേ ബുക്കിൻ്റെ ആശംസ വേദാന്തിയായ ജി ബാലകൃഷ്ണൻ നായർ സാറാണ് എഴുതി തന്നത്. അതിൻ്റെ പ്രകാശനവും വളരെ കേമമായിട്ട് വളരെ ഭംഗിയായിട്ട് നടത്തുകയും ചെയ്തു. ഇങ്ങനെ ശക്രാനന്ദ സ്വാമിയെ പറ്റി പറയാനുള്ളത് ഇതൊക്കെയാണ്. സ്വാമിജി വളരെയധികം അനുഗ്രഹം തന്ന് എന്നെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ഞാനതിലെന്നും നന്ദിയുള്ളവളായിരിക്കും. ഇതൊക്കെയാണ് സ്വാമിജിമാരെ പറ്റി എനിക്ക് പറയാനുള്ളത്. ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ സ്വാമിമാരെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ബന്ധപ്പെട്ടത്. അതിൽ ഞാൻ എൻ്റെ പൂർവജന്മ സുകൃതം കൊണ്ടും സ്വയംപ്രകാശാശ്രമത്തിലെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടും എൻ്റെ പൂർവ പിതൃക്കളുടെ അനുഗ്രഹം കൊണ്ടും ഇതെല്ലാം നടന്നു കിട്ടി എന്ന് എപ്പോഴും ഞാൻ നന്ദിപൂർവം വിചാരിക്കുന്നു.
സന്തോഷിക്കുന്നു. ഇതെല്ലാം ഇത്രയും സംഭവിച്ച ഈ ജീവിതത്തിനിടയിൽ ഇത്രയൊക്കെ സാധിച്ചു എന്നുള്ളതാണ് എന്റെ വലിയ തൃപ്തി.
ജഗത്പതേ ഹരി ശ്യാമ ഗോപാല, ജഗത്പതേ ഹരി ശ്യാമ ഗോപാല, ജഗദോദ്ധാര ഹേ നന്ദലാല, ജഗദോദ്ധാര ഹേ നന്ദലാല. ജഗത്പതേ ഹരി ശ്യാമ ഗോപാല, ജഗദോദ്ധാര ഹേ നന്ദലാല. മധുരാധിപതേ കൃഷ്ണ ഗോപാല, മധുരാധിപതേ കൃഷ്ണ ഗോപാല, മധുര മധുര ഹേ ഗാനവിലോല, മധുര മധുര ഹേ ഗാനവിലോല, ജഗദോദ്ധാര ഹേ നന്ദലാല, ജഗദോദ്ധാര ഹേ നന്ദലാല. ജഗത്പതേ ഹരി ശ്യാമ ഗോപാല, ജഗത്പതേ ഹരി ശ്യാമ ഗോപാല, ജഗദോദ്ധാര ഹേ നന്ദലാല, ജഗദോദ്ധാര ഹേ നന്ദലാല. മധുരാധിപതേ കൃഷ്ണ ഗോപാല, മധുരാധിപതേ കൃഷ്ണ ഗോപാല, മധുര മധുര ഹേ ഗാനവിലോല, മധുര മധുര ഹേ ഗാനവിലോല, ജഗദോദ്ധാര ഹേ നന്ദലാല, ജഗദോദ്ധാര ഹേ നന്ദലാല. ഹേ നന്ദലാല ജയ ജയ ഗോപാല, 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 ഹേ നന്ദലാല ജയ ജയ ഗോപാല.